കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും വംശീയ പ്രശ്നങ്ങളിലും പ്രതിഷേധങ്ങളിലും കലങ്ങിമറിഞ്ഞ ശ്രീലങ്കയെ സുസ്ഥിര വികസന പാതയിലേക്ക് നയിക്കാൻ പുതിയ സർക്കാരിന് കഴിയുമോ? എങ്ങും ഉയരുന്ന ചോദ്യമാണിത്. കണ്ടുമടുത്ത ഭരണക്കാർക്ക് പകരമായി കടന്നുവന്ന ഇടതുപക്ഷത്തിന് ഇക്കാര്യത്തിൽ എത്രത്തോളം മുന്നേറാനാകും? ശ്രദ്ധേയമായ ശ്രീലങ്കയിലെ ഭരണമാറ്റം നല്ല തുടക്കമാകുമെന്ന പ്രതീക്ഷ പുലർത്തുന്നവർ ഏറെയാണ്. ഇതിനിടെയാണ് ശ്രീലങ്കയുടെ മൂന്നാമത്തെ വനിതാ പ്രധാനമന്ത്രിയായി ഡോക്ടർ ഹരിണി അമരസൂര്യ ചുമതലയേറ്റത്. സർവകലാശാല അധ്യാപികയും ആക്ടിവിസ്റ്റുമായ ഡോക്ടർ ഹരിണി അമരസൂര്യയ്ക്ക് പ്രസിഡന്റ് അനുര കുമാര ദിസനായകെയാണ് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അനുര കുമാര ദിസനായകെ ചുമതലയേറ്റതിനെ തുടർന്ന് പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ദിനേശ് ഗുണവർദ്ധന രാജിവെച്ചിരുന്നു. തുടർന്നാണ് പ്രസിഡന്റ് അനുര പ്രധാനമന്ത്രിയായി ഡോക്ടർ ഹരിണിയെ നിയമിച്ചത്. അൻപത്തിനാലുകാരിയായ ഹരിണി ലങ്കയുടെ മൂന്നാമത്തെ വനിതാ പ്രധാനമന്ത്രിയാണ്. സിരിമാവോ ബന്ദാരനായകെ, ചന്ദ്രിക കുമാരതുംഗ എന്നിവരാണ് ഇതിനു മുൻപ് പ്രധാനമന്ത്രിയായിട്ടുള്ള വനിതകൾ. ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ജനതാ വിമുക്തി പെരമുനെ പാർട്ടി നേതാവ് അനുരകുമാര ദിസനായകയ്ക്ക് ആദ്യം അഭിനന്ദനം അറിയിച്ചത് ഇന്ത്യയായിരുന്നു. ഇന്ത്യൻ ഹൈക്കമ്മീഷണർ സന്തോഷ് ജായാണ് നേരിട്ടെത്തി ഇന്ത്യയുടെ അഭിനന്ദനം അറിയിച്ചത്. അദ്ദേഹം പ്രധാനമന്ത്രി ഹരിണിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ശ്രീലങ്കയിൽ ചരിത്രം കുറിച്ച് മിന്നുന്ന ജയവുമായാണ് ഇടതു നേതാവ് അനുര കുമാര ദിസനായകെ പ്രസിഡന്റ് പദവിയിലെത്തിയത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ അൻപത് ശതമാനത്തിലധികം വോട്ട് നേടിയാണ് അനുര വിജയിച്ചത്. ആകെ പോൾ ചെയ്തതിന്റെ അൻപത്തിയൊന്ന് ശതമാനം വോട്ടും അനുര നേടി. ശ്രീലങ്കയുടെ ഒൻപതാമത്തെ പ്രസിഡന്റാണ് അനുര കുമാര. മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് പാർട്ടിയായ ജനതാ വിമുക്തി പെരമുനയുടെ നേതാവാണ് അനുര കുമാര ദിസനായകെ. പ്രതിപക്ഷ നേതാവ് സജിത് പ്രേമദാസ രണ്ടാം സ്ഥാനത്തും പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെ മൂന്നാം സ്ഥാനത്തുമാണ് എത്തിയത്. വടക്കൻ മധ്യ ശ്രീലങ്കയിലെ അനുരാധപുര ജില്ലയിൽ നിന്നുള്ള കർഷക തൊഴിലാളിയായിരുന്നു അനുരയുടെ അച്ഛൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ വിദ്യാർത്ഥി നേതാവായാണ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ചത്. രണ്ടായിരത്തിൽ പാർലമെന്റ് അംഗമായി ശ്രദ്ധേയനായി. പിന്നീട് പ്രസിഡന്റ് ചന്ദ്രിക ഭണ്ഡാരനായകെ കുമാരതുംഗ സർക്കാരിൽ ക്യാബിനറ്റ് മന്ത്രിയായി. എന്നാൽ ഒരു വർഷത്തിനു ശേഷം അദ്ദേഹം രാജിവെച്ചു. അടുത്തിടെ പാർലമെന്റിൽ പ്രതിപക്ഷ ചീഫ് വിപ്പായിരുന്നു. മാറിയ സാഹചര്യങ്ങളിൽ അനുരാ കുമാര ദിസനായകെ എത്രമാത്രം ശോഭിക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. വംശീയ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിലടക്കം അദ്ദേഹത്തിന്റെ നിലപാടുകൾ ശ്രദ്ധേയമാകും.